നമ ശിവായ മേ നമ ശിവായ മേ തൊഴാം ഓ നമ ശിവായ.
എട്ടു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രമാണ് അയിരൂർ പുതിയകാവ് ക്ഷേത്രം. അഭീഷ്ടവരദായിനിയായ പുതിയകാവിലമ്മയുടെ തിരുനടയിൽ ഇരുപത്തിയെട്ട് ദിന പടയണിയുടെ കളമുണർന്നു. മധ്യ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടന്നുവരുന്ന ഒരു അനുഷ്ഠാന കലാരൂപമാണ് പടയണി. ദാരിക നിഗ്രഹത്തിനായി അവതരിച്ച ഭദ്രകാളിയുടെ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച ശേഷവും കോപമടങ്ങാതിരുന്ന കാളിക്ക് മുന്നിൽ സുബ്രഹ്മണ്യനും ഭൂതഗണങ്ങളും പ്രകൃതിദത്തമായ ചായങ്ങൾ കൊണ്ട് പച്ചപ്പാളയിൽ കോലങ്ങൾ വരച്ചു തുള്ളിയതിനെ അനുസ്മരിച്ചാണ് കാളീക്ഷേത്രങ്ങളിൽ പടയണി നടക്കുന്നത് എന്നാണ് ഐതിഹ്യം.
നമസ്കാരം. വളരെ പ്രാചീനമായ സംസ്കൃതിയുടെ ഇടമാണ് അയിരൂർ ദേശം. പ്രാക്തനമായ ചരിത്ര സ്മൃതികൾ അയവിറക്കുവാൻ ധാരാളമുള്ള സാംസ്കാരിക പാരമ്പര്യമുള്ള പമ്പാനദിയുടെ മരുതത്തിണയിലെ ഏറ്റവും വലിയ മധ്യതിരുവിതാംകൂറിൻ്റെ അനുഷ്ഠാന കലോത്സവം നടന്നിരുന്ന പടയണി എന്ന അനുഷ്ഠാനപ്രദമായിട്ടുള്ള മഹോത്സവം ഇരുപത്തിയെട്ട് ദിവസങ്ങളായി നടന്നിരുന്ന ഒരു പൂർവ്വകാലമുണ്ട്. ഒരു നൂറ്റാണ്ടിലെ അധികമായി കാലികമായിട്ടുള്ള ചില പ്രയാസങ്ങളെയൊക്കെ തരണം ചെയ്ത് ഈ പടയണിയുടെ സംസ്കൃതിക്ക് കോട്ടം തട്ടുകയും അത് സ്ഥായിയായിട്ട് നിന്നു പോകുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും അത് ആ സാമൂഹ്യ നവോത്ഥാന കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് മാത്രമായിരുന്നു. വീണ്ടും ഇതേ സാഹചര്യം പല കരകളിലും ഉണ്ടായി എങ്കിലും പൂർണ്ണമായിട്ട് പലയിടത്തും പടയണി നിന്നു പോയില്ല എങ്കിലും ഏകദേശം അരപ്പതിറ്റാണ്ടിനുള്ളിൽ നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളെയൊക്കെ പൂർവാധികം ഭംഗിയായി പുതിയ തലമുറ കയ്യേക്കുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നു. അതിൻ്റെ ഭാഗമായി ഈ വർഷമാണ് പുതിയാവിലെ പടയണി ചടങ്ങുകൾ, ചിട്ടകൾ പൂർവ സൂരികൾ ചെയ്തിരുന്ന അതേ നിലയിലും ഗാംഭീര്യത്തിലും ആഡംബരങ്ങളും ധൂർത്തുകളുമൊക്കെ ഒഴിവാക്കി അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അതിൻ്റെ തനിമയോടുകൂടി പുനര ആരംഭിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ. കഴിഞ്ഞ ഇരുപത് ദിവസങ്ങളായി ചൂട്ടുപടയണി എന്ന ചടങ്ങ് നടക്കുകയായിരുന്നു. ചൂട്ടുവച്ച് അടവി പിഴുത് അതിൻ്റെ പ്രാരംഭ ചടങ്ങുകൾക്ക് ശേഷം പത്തൊൻപത് ദിവസം ചൂട്ടുവലത്തോടുകൂടി ചൂട്ടുപടയണി സമാപിച്ചിരിക്കുന്നു. ഇന്ന് നാളെ മുതൽ എട്ട് ദിവസത്തെ പ്രധാനപ്പെട്ട പടയണി ചടങ്ങുകൾ ആരംഭിക്കും. നാളെ തൊട്ട് തപ്പ് കാച്ചിക്കൊട്ടി മദ്ദളവും കൈമണി എന്ന ചടങ്ങോടുകൂടി പടയണി ചടങ്ങുകൾക്ക്, പ്രധാനപ്പെട്ട പടയണി ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. പുതിയകാവിലെ പടയണി കളരിയിൽ പഠിച്ച പുതുതലമുറയിൽപ്പെട്ട പടയണി കലാകാരന്മാർ അമ്മയുടെ മുമ്പിൽ താവടി ചവിട്ടി പടയണി ചുവടുകൾക്ക് അരങ്ങേറ്റം കുറിക്കും. തുടർന്ന് ചൂട്ടുവലത്തോടുകൂടി വടക്കേ നടയിലെ അതിവിശിഷ്ടമായിട്ടുള്ള ജീവകൊട്ടിവിളി എന്ന ചടങ്ങോടുകൂടി പടയണിയുടെ ക്രമാനുഗതമായിട്ടുള്ള പുരോഗതി ഉണ്ടാകും. ഓരോ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമാണ് ഗണപതി കോലത്തിൽ തുടങ്ങിയ കോലം തുള്ളൽ പോയിട്ടുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ഓരോ ദിവസവും പടയണിയുടെ പ്രധാനപ്പെട്ട ഓരോ വിശേഷാൽ ചടങ്ങുകൾ കൂടിക്കൂടി വരും. അടവി പോലുള്ള അതിവിശിഷ്ടമായിട്ടുള്ള വാമാചാര കർമ്മങ്ങൾ ഉൾപ്പെടുന്ന പള്ളിപ്പാന പോലെയുള്ള, ചൂരലടവി പോലെയുള്ള, മരയടവി പോലെയുള്ള നാമമാത്രമായി പലയിടത്തും നടക്കുന്ന, എന്നാൽ അതിൻ്റെ പൂർണ്ണതോതിലുള്ള അനുഷ്ഠാന ആവിഷ്കാരത്തോടു കൂടിയിട്ടുള്ള അടവി ചടങ്ങുകൾ നടക്കും. അതേപോലെ തന്നെ വളരെ ഗാംഭീര്യത്തോടുകൂടി ഇരുപത്തിയെട്ട് കരകളുടെയും ദേശദേവതയായ ഭഗവതിയുടെ ഏറ്റവും വിശേഷപ്പെട്ട തിരുനാളായ രേവതി നാളിൽ, കുംഭമാസത്തിലെ രേവതി നാളിൽ വലിയ പടയണി എല്ലാ സവിശേഷതകളോടും അതിൻ്റെ പൂർണ്ണതയോടും കൂടി നടത്തപ്പെടും. തുടർന്ന് പിറ്റേ ദിവസം ഭഗവതിക്ക് പള്ളിയുറക്കമെന്ന ചടങ്ങാണ്. അന്നേ ദിവസം പടയണിക്കളത്തിൽ യാതൊന്നും ഉണ്ടാവുകയില്ല. ഭരണി നാളിൽ രാവിലെ പകൽ പടയണിയോടുകൂടി നമ്മൾ പുനരാരംഭിച്ച തന്നാണ്ടത്തെ ഇരുപത്തിയെട്ട് ദിന പടയണിയുടെ ചടങ്ങുകളെ സമ്പൂർണ്ണമായ സമർപ്പണമുണ്ടാകും.
എല്ലാവർക്കും നമസ്കാരം. ഇരുപത്തെട്ട് കരകളുടെ ദേശദേവതയും അഭീഷ്ടവരദായിനിയുമായ അയിരൂർ പുതിയകാവ് അമ്മയുടെ തട്ടകത്തിൽ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ഒരു പടയണി തട്ടകമായിരുന്നു ഒരു കാലത്ത്. പിന്നീട് കരവാശിയും മത്സരവും ധൂർത്തുമെല്ലാം വന്നത് നിമിത്തം അത് ലോപിച്ച് ലോപിച്ച് ഇല്ലാതാവുകയും വീണ്ടും വീണ്ടും നാമമാത്രമായി പ്രതിഷ്ഠാദിനമായ രേവതി ദിനത്തിൽ മാത്രം ഇത് പടയണി ചടങ്ങുകളിവിടെ നടന്നു വന്നിരുന്നു. വർഷങ്ങളായി ഈ കരവാസികളെല്ലാം, ഈ ദേശവാസികളെല്ലാം, അമ്മയുടെ മക്കളെല്ലാവരും തന്നെ വീണ്ടും ഈ ഇരുപത്തെട്ട് ദിവസത്തെ പടയണി പുനരാരംഭിക്കണമെന്നും അത് നമുക്ക് മത്സരമില്ലാതെ അല്ലെങ്കിൽ ധൂർത്തില്ലാതെ വീണ്ടും അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പല വർഷങ്ങൾ ആവശ്യപ്പെടുകയും ഈ വർഷത്തെ ക്ഷേത്രോപദേശ സമിതി അത് അതിനെപ്പറ്റി ഒരു പുനർവിചിന്തനം നടത്തി ഒരു പൊതുയോഗമൊക്കെ നടത്തി ദേവീഹിതം അനുസ ദേവീഹിതം നോക്കി ദേവിഹിതം അത് ദേവി പൂർണ്ണ തൃപ്തിയായിരിക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി അതിൻ്റെ പ്രാരംഭ നടപടികളിലേക്ക് കടന്നു. അങ്ങനെ പ്രാരംഭ നടപടികളായിട്ട് നമ്മൾ കവിയൂർ ശ്രീ ഓംജി അല്ലെങ്കിൽ ഓമനക്കുട്ടാശാനെ സമീപിക്കുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാരഥികളും ഇവിടത്തെ കുട്ടികളെ അല്ലെങ്കിൽ ഈ കര അമ്മയുടെ മക്കളെ പരിശീലിപ്പിക്കാമെന്ന് ഏൽക്കുകയും കഴിഞ്ഞ മേടം പത്തിന് പത്താമതിൽ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് മേൽശാന്തി ശ്രീ ശങ്കരൻ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തിയോടുകൂടി ഇവിടെ കളരി ചടങ്ങുകൾ തുടങ്ങുകയായി. ആ കളരി ചടങ്ങുകൾ പുരോഗമിച്ച് ഏകദേശം ഒൻപത് പത്ത് കരകളിലെ കുട്ടികൾ ഇന്നിവിടെ ഒരേ കുടക്കീഴിൽ ഇവിടെ പരിശീലിച്ചു വരുന്നുണ്ട്. ആദ്യമേ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം, പിന്നീട് മൂന്ന് പ്രാവശ്യം, പിന്നീട് ദിവസവും ഒക്കെ കളരി നടത്തി. ഈ വർഷം അമ്മയുടെ മുമ്പിൽ ഈ ഇരുപത്തെട്ട് ദിവസത്തെ പടയണി ചടങ്ങുകളിൽ കോലമെഴുതി അല്ലെങ്കിൽ എഴുതി തുള്ളൽ അവതരിപ്പിക്കാൻ വേണ്ടി ഈ കുട്ടികളെയെല്ലാം പ്രാപ്തരാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രാപ്തരാക്കിയെടുത്തതിന് ഇതുവരെ ഇരുപത് ദിവസം ചൂട്ടുവലത്ത് എൻ്റെ അനുഷ്ഠാനത്തോടുകൂടിയുള്ള ചൂട്ടുവലത്ത് നടന്നു. നാളെ ഇരുപത്തൊന്നാമത്തെ ദിവസം കാച്ചിക്കൊട്ട് മദ്ദളവും കൈമണി എന്നുള്ള ചടങ്ങ്, ഇരുപത്തിരണ്ടാമത്തെ ദിവസം മുതൽ കോലം കളത്തിൽ എഴുതി തുള്ളുന്നതാണ്. ഈ കോലം എഴുതി തുള്ളുന്ന സമയത്ത് ഈ കളരിയിൽ പരിശീലിച്ച മുഴുവൻ കുട്ടികളും ഏതെങ്കിലും കോലം സ്വന്തമായിട്ട് ഈ കളരിയിൽ അല്ലെങ്കിൽ ഈ അമ്മയുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നതാണ്. അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇന്ന് ഈ ദേശ നടത്ത നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദേശവാസികളും അല്ലെങ്കിൽ എല്ലാ അമ്മയുടെ ഭക്തരും അങ്ങനെ ഒരു ചടങ്ങിന് കാണാനും അതിൽ പങ്കുകൊള്ളാനും വേണ്ടി ആകാംക്ഷാഭരിതരായിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നന്മയും എല്ലാവർക്കും നന്മയും ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഒരു വൻപിച്ച വിജയം അമ്മയുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ച് നമുക്കെല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഏതാണ്ട് നൂറ്റിരുപത് വർഷത്തിന് ശേഷം നമ്മളിവിടെ പടയണി കളരി ഇപ്പോൾ നിലവിലുള്ള ക്ഷേത്രസമിതിയുടെ നേതൃത്വത്തിൽ പടയണി സംഘം രൂപീകരിക്കുകയും അതനുസരിച്ച് നമ്മളിവിടെ ഒരു പടയണി സംഘം രൂപീകരിച്ച് ഏതാണ്ട് പത്ത് നാൽപ്പത്തി അഞ്ച് കുട്ടികൾ അണിനിരക്കുന്ന ഒരു പടയണി സംഘം ഏതാണ്ട് ഒരു വർഷക്കാലമായി പടയണി കളരികൾ ആരംഭിക്കുകയും ഫെബ്രുവരി മൂന്നാം തീയതി ഇത് ചൂട്ട് വെച്ച് മാർച്ച് രണ്ടാം തീയതിയോടുകൂടി സമാപിക്കുന്ന രീതിയിൽ ക്ഷേത്ര സമിതിയുടെയും പടയണി സംഘത്തിൻ്റെയും നേതൃത്വത്തിൽ ഭംഗിയായി നടന്നു വരുന്നു. അതിന് നമ്മുടെ കരകളിലുള്ള എല്ലാവരുടെയും പിന്നെ എല്ലാ സഹകരണവും അതുപോലെ തന്നെ ദേവിയുടെ കടാക്ഷവും പൂർണ്ണമായിട്ടുണ്ടെന്നുള്ള വിശ്വാസമാണ് ക്ഷേത്രസമിതിക്കുള്ളത്. നമ്മൾ തുടങ്ങി വെച്ച കാലം മുതൽ സമയം മുതൽ ഏതാണ്ട് ഇന്നോളവും അത് വളരെ ഭംഗിയായ കാര്യങ്ങൾ നടന്നു വരുന്നു. അതിലുള്ള നമ്മുടെ ക്ഷേത്രസമിതിക്കും ഉള്ള കടപ്പാടും അതുപോലെ നിസ്വാർത്ഥമായ സേവനം നമ്മുടെ പടയണി സംഘത്തിനും സംഘം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ ക്ഷേത്ര ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങളും മറ്റു കരക്കാരും പൂർണ്ണമായ രീതിയിൽ സഹകരിക്കുന്നുണ്ട്. കാര്യങ്ങൾ നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.